ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടമുള്ളൊരു വസ്തുവാണ് ഓടക്കുഴൽ. ഭഗവാന്റെ ആ വേണുഗാനത്താൽ പ്രപഞ്ചം മുഴുവൻ ലയിച്ചില്ലാതാവുന്ന പറയപ്പെടുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ഭഗവാന്റെ പ്രിയപ്പെട്ട വസ്തു ഒടിച്ചു കളഞ്ഞു എന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ ഭഗവാൻ വൃന്ദാവനം ഉപേക്ഷിച്ചിട്ട്, ഭഗവാന്റെ ഇഷ്ടസ്ഥലമാണ് വൃന്ദാവനം, വൃന്ദാവനത്തിലാണ് ഭഗവാന്റെ രാധാദേവി ഉള്ളത്. ആ വൃന്ദാവനം ഉപേക്ഷിച്ചിട്ട് ഭഗവാൻ മധുരയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഭഗവാന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാവാനായി. ഭഗവാന്റെ അവതാര ലക്ഷ്യം എന്നുള്ളത് കംസനെ നിഗ്രഹിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ മധുരയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്. അപ്പൊ ഈ വേദന സഹിക്കാൻ സാധിക്കാതെ രാധാദേവി ഭഗവാനോട് പല രീതിയിലും സങ്കടങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ആ മനം നുറുങ്ങുന്ന വേദനയിലും ഭഗവാൻ ശ്രീകൃഷ്ണനെ പോവാനുള്ള അനുവാദം കൊടുക്കുകയാണ് രാധാദേവി. അങ്ങനെ ഭഗവാന്റെ വേർപാടിൽ ഒരുപാട് വർഷങ്ങൾ ദേവി കഴിച്ചുകൂട്ടി. ഓരോ ശ്വാസത്തിലും ഓരോ മിനിറ്റിലും ഓരോ നിമിഷത്തിലും ഭഗവാന്റെ ചിന്തകളുമായിട്ട് ദേവി ഒരുപാട് വർഷം കഴിച്ചുകൂട്ടി. അങ്ങനെ ആ വേദന സഹിക്കാൻ സാധിക്കാതെ വർഷങ്ങൾ പലതും നീണ്ടുപോയി. അങ്ങനെ അങ്ങനെ ദേവി അങ്ങനെ ദേവി ഭഗവാനെ കാണാനായിട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ ദേവി മധുരയിലെത്തി. ആ എത്തിയ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും സത്യഭാമയുടെയും രുക്മിണി ദേവിയുടെയും വിവാഹമാണ് കാണുന്നത്. അപ്പൊ ദേവിക്ക് വളരെ സങ്കടം തോന്നി. കാരണം തന്റെ പ്രാണപ്രിയന്റെ വിവാഹമാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു വേദന സഹിക്കാൻ സാധിക്കാതെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിൽ ദിവസങ്ങളോളം കഴിച്ചുകൂട്ടി രാധാദേവി. അങ്ങനെ ഒരുപാട് ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തില് ദേവി കഴിച്ചുകൂട്ടി. പഴയതുപോലെ ഭഗവാനോട് അടുക്കാൻ സാധിക്കുന്നില്ല. ഈ വേദന സഹിക്കാൻ സാധിക്കാതെ ഒരു ദിവസം ദേവി ഭഗവാന്റെ കൊട്ടാരം വിട്ട് പുറത്തിറങ്ങി. എവിടേക്കാണെന്ന് അറിയാതെ ദേവി മുന്നോട്ട് സഞ്ചരിക്കാൻ തുടങ്ങി. ഭഗവാൻ ശ്രീകൃഷ്ണൻ കൊട്ടാരത്തിൽ വന്ന് നോക്കുന്ന സമയത്ത് രാധാദേവിയെ കാണാനില്ല. ഭഗവാന് സങ്കടം തോന്നി. കാരണം തന്റെ പ്രാണപ്രിയയാണ് കാണാതിരിക്കുന്നത്. അങ്ങനെ ഭഗവാൻ ദേവിയെ അന്വേഷിച്ചിട്ട് പുറപ്പെട്ടു. ഒരുപാട് സഞ്ചരിച്ചപ്പോൾ ഒരു വനമധ്യേ ദേവി ഇരിക്കുന്നത് കണ്ടു. ദേവിയെ കണ്ടതും ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവിയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും പ്രാണപ്രിയയാണ് രാധാദേവി. രാധാമാധവ പ്രണയം എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കില്ല. അത്രമേൽ പരിശുദ്ധമാർന്ന പ്രണയമാണ് രാധാ രാധാമാധവ പ്രണയം. അല്ലെങ്കിൽ ഒരു വിവാഹത്തിനേക്കാളും പരിശുദ്ധമാർന്നൊരു പ്രണയം തന്നെയാണ് രാധാമാധവ പ്രണയം. അങ്ങനെ ദേവൻ ദേവിയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. ദേവിയുടെ അടുത്ത് ചെന്നിരുന്നു. ദേവിയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ദേവൻ ദേവിയുടെ അരികിലേക്ക് ഓടിച്ചെന്ന് ദേവനെ കണ്ടതും ദേവിക്ക് വളരെ സന്തോഷം തോന്നി. തന്റെ പ്രാണപ്രിയൻ തന്നെ അന്വേഷിച്ച് വന്നിരിക്കുകയാണല്ലോ. അങ്ങനെ ദേവി ഭഗവാനോട് ചേർന്നിരുന്നു. അപ്പൊ ഭഗവാനെ മനസ്സിലായി രാധാദേവിക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന്. പല പ്രാവശ്യം ഭഗവാൻ അത് ആവശ്യപ്പെട്ടെങ്കിലും ദേവി ഒന്നും പറഞ്ഞില്ല. അവസാനം രാധാദേവി ഭഗവാനോട് പറയുകയാണ്, കൃഷ്ണ, അങ്ങയുടെ ഓടക്കുഴൽ വിളിനാദം എനിക്കൊന്ന് കേൾക്കണമെന്ന് പറയുകയാണ്. ദേവി പറഞ്ഞു നിർത്തിയതും നിർത്തിയതും ഭഗവാൻ തൻ്റെ ആ പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കാൻ തുടങ്ങി. പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ആ വേണുഗാനത്താൽ ലയിച്ചില്ലാതായി. പക്ഷി മൃഗാദികളും മറ്റു ജീവജാലങ്ങളും എല്ലാം ഭഗവാന്റെ ആ ഓടക്കുഴൽ വിളിനാദത്തിൽ ലയിച്ചു ചേർന്നു. രാധാമാധവ പ്രണയം അലയടിക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ നീണ്ടു നിന്നു ആ ഒരു പ്രണയം.
അവസാനം ഭഗവാൻ തൻ്റെ വേണുഗാനം പൊഴിക്കൽ നിർത്തിയപ്പോൾ രാധാദേവി ഭഗവാന്റെ മടിയിലേക്ക് വീണു. അപ്പൊ ഭഗവാന് മനസ്സിലായി രാധാദേവി തന്നോട് ചേർന്നിരിക്കുന്നു. തൻ്റെ പ്രാണപ്രിയയുടെ ആ ഒരു വേർപാട് സഹിക്കാൻ സാധിക്കാതെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ആ പ്രിയ ഓടക്കുഴൽ ഒടിച്ചു കളഞ്ഞു എന്നാ പറയപ്പെടുന്നത്. പിന്നീട് ഒരിക്കലും ഭഗവാൻ തൻ്റെ ആ വേണുഗാനം പൊഴിക്കുന്ന ഓടക്കുഴൽ ഒരിക്കലും വായിച്ചിട്ടില്ല എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അത്രയും പരിശുദ്ധമാർന്ന അത്രയും അത്രയും പരിശുദ്ധമാർന്ന പ്രണയമാണ് രാധാമാധവ പ്രണയം. ഒരിക്കലും ഒരു വാക്കുകൾ കൊണ്ട് ആ ഒരു പ്രണയത്തെ വർണ്ണിക്കാൻ ഒരു മനുഷ്യനും സാധിക്കില്ല എന്നുള്ളതാണ്. സർവം ശ്രീ.